Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് മൊഡ്യൂൾ 2, ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ മൊഡ്യൂൾ 2 ആയ ഡയറി ടെക്നോളജിയുടെ പോർഷൻസ് ആണ്. ആദ്യം തന്നെ മിൽക്കിൻ്റെ definition. Milk may be defined as a whole, fresh, clean lacteal secretion obtained by the complete milking of one or more healthy milch animals, excluding that obtained within 15 days before or 5 days after calving, or such periods as may be necessary to render the milk practically colostrum free and containing the minimum prescribed percentages of milk fat and milk solids non-fat. അപ്പോൾ ഇതിൽ ഈ ഒരു ടൈം പീരീഡ് നോക്കി വയ്ക്കുക. ഈ മിൽക്ക്, നമ്മുടെ മിൽഷ് ആനിമൽസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു time period excluding that obtained within 15 days, അല്ലെങ്കിൽ before or within 15 days before or 5 days after calving, ഇങ്ങനെയുള്ള പീരീഡ് ഒഴികെ വരുന്ന മിൽക്കിനെയാണ് നമ്മൾ യൂഷ്വലി നമ്മൾ എന്താണ് ഹെൽത്തി മിൽഷ് ആനിമൽസായിട്ട് അവരെ കൺസിഡർ ചെയ്തിട്ട് അവരിലാണ് നമ്മൾ മിൽക്കിംഗ് ചെയ്യുന്നത്. പിന്നെ മിൽക്കിൽ ഉള്ള കമ്പോസിഷനൊക്കെ നോക്കി വെക്കണം. മിൽക്കിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പുതിയൊരു ടേം വരും, SNF എന്ന് പറയുന്നത്. അതായത് നമ്മൾ സാധാരണ മിൽക്കിൽ ഫാറ്റ് കണ്ടൻറ് ഉണ്ട്, അതുപോലെ മിൽക്കിൽ ഫാറ്റ് ഒഴികെയുള്ള ബാക്കി സോളിഡ്സ്, അതായത് പ്രോട്ടീൻസ് കാര്യങ്ങളൊക്കെ വരുന്നത് സോളിഡ്സിൽ വരും, എന്നാൽ അവർ ഫാറ്റ് അല്ല, അങ്ങനത്തെ കണ്ടൻറ്റും ഉണ്ട്. അപ്പോൾ മിൽക്കിനെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട രണ്ട് ടേമുകളാണ് ഈ ഫാറ്റും SNFും, രണ്ടും രണ്ടാണെന്നുള്ളത്. അപ്പോൾ കമ്പോസിഷൻ ഓഫ് മിൽക്ക് നോക്കാം. ആവറേജ് കമ്പോസിഷൻ ഓഫ് മിൽക്കാണ് ഇൻ പെർസെൻറ്റേജ്. അതിലെ cow milk, buffalo milk, human, goat, mare, sheep, ഇത്രേൻ്റെയും മിൽക്കിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോരുത്തരുടെയും മിൽക്കിലുള്ള water content, fat content, protein content, lactose content, ash content, പിന്നെ ടോട്ടൽ സോളിഡ്സ്, ഇത്രയും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ടേബിള്. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ ജനറലി മിൽക്ക് കോൺസ്റ്റിറ്റ്യുവൻസ് എന്ന് പറയുമ്പോൾ മേജർ കോൺസ്റ്റിറ്റ്യുവൻസ് ആണ് water, fat, protein, mineral matters വരുന്നത്. Then minor constituents, അത് കുറച്ച് കാണുന്ന ആൾക്കാരാണ് phospholipids, sterols, vitamins, enzymes, pigments. Okay. പിന്നെ മിൽക്ക് എന്ന് പറയുന്നത് oil in water type of എമൽഷനാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. മിൽക്ക് എന്ന് പറയുന്നത് oil in water type എമൽഷനാണ്. പിന്നെ ഇതിലെ ടോട്ടൽ സോളിഡ്സും SNFും ഒക്കെ ഇൻ ജനറലി പറഞ്ഞിട്ടുള്ളതാണ് ഈ കണ്ടൻറ്റ്. Then lactose, മിൽക്കിലെ ലാക്ടോസ് എന്ത് സൊല്യൂഷൻ എക്സാമ്പിളാണ്? Which is lactose in milk is true solution. Okay, ഇത് ഓരോന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് തന്നെ പഠിച്ചു വയ്ക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. മിൽക്ക് എന്ന് പറയുന്നത് oil in water type എമൽഷനാണ്. Lactose എന്ന് പറയുന്നത് മിൽക്ക് ഷുഗറാണ് ലാക്ടോസ്. ലാക്ടോസ് എന്ന് പറയുന്നത് ട്രൂ സൊല്യൂഷൻ എക്സാമ്പിളാണ്. അതുപോലെ പ്രോട്ടീൻ, മിൽക്കിൽ പ്രോട്ടീൻ ഉണ്ടല്ലോ, casein protein, whey proteins, milk proteins. അപ്പോൾ ഇവരൊക്കെ കൊളോയിഡൽ ഫോമിലാണ് കാണുന്നത്. പ്രോട്ടീൻ ഇൻ മിൽക്ക് ഏത് ഫോമിലാണ് കാണുന്നത്? കൊളോയിഡൽ ഫോമിലാണ് കാണുന്നത്. Then fat in milk, മിൽക്കിലെ fat എമൽഷനായിട്ടാണ് കാണുന്നത്.
അപ്പോൾ ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസും ഇതിലെന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്? അപ്പോൾ ലാക്ടോസ് എന്ന് പറയുന്നത് മിൽക്ക് ഷുഗർ എന്നാണ് പറയുന്നത് അല്ലേ? മിൽക്ക് ഷുഗർ അതൊരു റെഡ്യൂസിങ് ഡൈസാക്രൈഡ് ആണ്. ഇവരെ ഹൈഡ്രോളിസിസ് ചെയ്യുമ്പോൾ ഗ്ലൂക്കോസും ഗാലക്ടോസും കിട്ടും. അതായത് ലാക്ടോസ് എന്ന് പറഞ്ഞ മോളിക്യൂൾ, ലാക്ടോസ് എന്ന് പറയുന്ന എന്താണ് ഷുഗർ ഉണ്ടാക്കിയിരിക്കുന്നത് ഗ്ലൂക്കോസും ഗാലക്ടോസും ചേർത്തിട്ടാണ്. പിന്നെ ഇതാണ് നമ്മുടെ most abundant SNF in milk എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലാക്ടോസ് ആണ്. 4.5% കാണുന്ന SNF ആണ് ലാക്ടോസ്. Then പ്രോട്ടീൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കെസിൻ പ്രോട്ടീൻ 80%-ഉം അതുപോലെ വേ അല്ലെങ്കിൽ സിറം പ്രോട്ടീൻ 20%-ഉം ആണുള്ളത്. അപ്പോൾ മേജറായിട്ട് കാണുന്നത് 80% ആയിട്ടുള്ള കെസീൻ പ്രോട്ടീനാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. Then milk പ്രോട്ടീനകത്ത് ഓൾ എസെൻഷ്യൽ അമിനോ acids ഉണ്ടാവും. പിന്നെ വേ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ non casein proteins of milk are called whey proteins. Okay, casein protein ഒഴികെ ബാക്കി എല്ലാ പ്രോട്ടീൻസാണ് വേ പ്രോട്ടീൻസ്. വേ പ്രോട്ടീനകത്ത് പറയുമ്പോൾ ബീറ്റ ലാക്ടോ, ഇതെടുത്ത് പഠിക്കണം ഏതൊക്കെയാണ് പ്രോട്ടീൻസ് എന്നുള്ളത്. വേ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് beta lactoglobulin, alpha lactalbumin, serum albumin, immunoglobulin. Okay, അപ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിനാണ് constitute major protein of colostrum. കൊളസ്ട്രമിൻ്റെ major protein എന്ന് പറയുന്നത് ഇമ്മ്യൂണോഗ്ലോബുലിൻ ആണ്. Then fat എന്ന് പറയുമ്പോൾ എമൽഷൻ ടൈപ്പിലാണ് കാണുന്നത്. എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ആയിട്ടുള്ള ലിനോലിക് ആസിഡ്, അരാക്കിഡോണിക് ആസിഡ് കാണപ്പെടുന്നുണ്ട്. Then carotenes മിൽക്കിന് യെല്ലോ കളർ കൊടുക്കുന്ന എന്താണ് കണ്ടൻ്റാണ്. Then minerals എന്ന് പറയുമ്പോൾ excellent source of calcium and phosphorus. Calcium phosphorus ആണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. Then വിറ്റമിൻസിൽ good source of vitamin A, D, thiamine, riboflavin. പിന്നെ energy value of milk calorific റേഞ്ചിൽ പറഞ്ഞിരിക്കുകയാണ്. കൗ മിൽക്ക് ആണെങ്കിൽ 75 calorie per 100 gram, buffalo milk ആണെങ്കിൽ 100 calorie, milk fat 9.3, milk protein 4.1 calorie, milk sugar 4.1 calorie. Then milk is deficient in iron, copper and vitamin C. Total solids in a milk are the sum of milk fat and total milk fat and solid not fat. Okay, ഫാറ്റും SNF കൂടി ചേർന്നിട്ടാണ് ടോട്ടൽ സോളിഡ് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ ഫിസിക്കോ കെമിക്കൽ പ്രോപ്പർട്ടീസ് നോക്കാം. ഫിസിക്കൽ സ്റ്റേറ്റ് ഓഫ് മിൽക്ക് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Water is the continuous phase in which other constituents either dissolved or suspended അല്ലേ? മെയിനായിട്ട് വാട്ടർ കണ്ടൻ്റാണ് ഏറ്റവും കൂടുതലുള്ളത്. ആ വാട്ടറിൽ ബാക്കിയുള്ള കമ്പോണൻസ് ഒന്നുകിൽ ഡിസോൾവ് ആയിട്ടോ അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തിട്ടോ കിടക്കുന്നതായിരിക്കും ഫിസിക്കൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ ലാക്ടോസ് ഉണ്ട്. Lactose and a portion of the minerals salts are found in solution. പിന്നെ proteins and the remainder of the minerals in colloidal suspension and fat as an emulsion. Then acidity നോക്കി വയ്ക്കാം. The titrable acidity of cow milk varies on an average from 0.13 to 0.14%. Buffalo milk ആണെങ്കിൽ 0.14 to 0.15%. അപ്പോൾ എപ്പോഴും പഠിക്കുമ്പോൾ കൗ മിൽക്ക്, ബഫലോ മിൽക്ക്, പിന്നെ ഷീപ്പ്, ഗോട്ട് ഇങ്ങനെയുള്ള നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഇത്രയും പേരുടേത് കൂടുതലും സ്പെസിഫൈ ചെയ്ത് പഠിച്ചു വയ്ക്കുക. Then അടുത്ത് പറയുന്നത് the titrable acidity of stored milk is equal to the sum of natural acidity and developed acidity. പിന്നെ pH നോക്കുക. pH 6.4 to 6.6 ആണ് കൗ മിൽക്കിന്, 6.7 to 6.8 ആണ് ബഫലോ മിൽക്കിന്. Then ഡെൻസിറ്റിയും സ്പെസിഫിക് ഗ്രാവിറ്റിയും നോക്കണം. The specific gravity of milk is usually expressed at 60 degree Fahrenheit. 60 degree ഫാരൻഹീറ്റിലാണ് specific gravity express ചെയ്യുന്നത്. The density or specific gravity of milk may be determined by using lactometers. Lactometer use ചെയ്തിട്ട് നമുക്ക് സ്പെസിഫിക് ഗ്രാവിറ്റി അല്ലെങ്കിൽ ഡെൻസിറ്റി തീരുമാനിക്കാം, ഡിറ്റർമിൻ ചെയ്യാം. The average specific gravity range എന്ന് പറയുന്നത് കൗ മിൽക്കിന് 1.028 മുതൽ 1.030 വരെയും ബഫല്ലോ മിൽക്കിന് 1.030 to 1.032-ഉം. പിന്നെ സ്കിം മിൽക്ക്, സ്കിം മിൽക്ക് എന്ന് പറയുമ്പോൾ ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തിട്ടുള്ള മിൽക്കാണ് സ്കിം മിൽക്ക്. അതിന് 1.035 to 1.037. പിന്നെ ഈ സ്പെസിഫിക് ഗ്രാവിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് സബ്സ്റ്റൻസിൻ്റെ ഡെൻസിറ്റി ആണോ എടുക്കുന്നത് അതേ divided by density of water. Okay, അങ്ങനെ നമ്മൾ എടുക്കുന്ന റേഷ്യോ, അതാണ് സ്പെസിഫിക് ഗ്രാവിറ്റി എന്ന് പറയുന്നത്. Then freezing point of milk എന്ന് പറയുമ്പോൾ അതൊന്ന് നോക്കി വയ്ക്കുക കേട്ടോ. ഇത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, കൂടുതലും സ്പെസിഫിക് ഗ്രാവിറ്റിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ്. ഇതിൽ കുറച്ച് ഫോക്കസ് ചെയ്ത് നോക്കേണ്ടത് സ്പെസിഫിക് ഗ്രാവിറ്റി, pH ഒക്കെയാണ്. എന്നാലും ഫ്രീസിംഗ് പോയിന്റും കൂടെ നോക്കി വയ്ക്കാം. The average freezing point depression of Indian cow milk may be taken as 0.547 and buffalo milk ആണെങ്കിൽ 0.549 degree Celsius. Then colour of milk already നമുക്കറിയാം. മിൽക്ക് എന്ന് പറയുന്നത് പ്യുവർ വൈറ്റ് അല്ല അല്ലേ? മിൽക്കിൻ്റെ colour ranges from yellowish creamy white to creamy white ആണ്. ഓക്കെ, കൗ മിൽക്ക് ആണെങ്കിൽ യെല്ലോയിഷ് ക്രീമി വൈറ്റും ബഫലോയ്ക്കാണെങ്കിൽ ക്രീമി വൈറ്റ് കളർ മിൽക്കും ആയിരിക്കും. പിന്നെ colour is a blend of the individual effect produced by. Colour എന്ന് പറയുമ്പോൾ എന്തിൻ്റെയൊക്കെ ഇഫക്റ്റ് കാരണം? ഒന്ന് colloidal casein particles and the dispersed fat globules scatter light. Okay, ഇതിലെ കൊളോയിഡൽ ഫോമിൽ കാണുന്ന കസീൻ പാർട്ടിക്കിൾസും കസീൻ പ്രോട്ടീൻസും അതുപോലെ ഡിസ്പേഴ്സ്ഡ് ആയിട്ട് കിടക്കുന്ന ഫാറ്റ് ഗ്ലോബ്യൂൾസും എന്ത് ചെയ്യുന്നുണ്ട്? ലൈറ്റിനെ സ്കാറ്റർ ചെയ്യുന്ന കാരണമുള്ള ഒരു കളറും, അതുപോലെ the carotene to some extent xanthophyll which imparts a yellowish tint. പിന്നെ ഇവിടെ ആ ഒരു യെല്ലോയിഷ് ടിൻറ്റ് കൊടുക്കുന്ന കരോട്ടീൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റും. അടുത്ത സ്കിം മിൽക്കിനാണെങ്കിൽ skim milk has a bluish and whey is greenish yellow colour which in milk is masked by the other constituents present. അപ്പോൾ സ്കിം മിൽക്ക് ആണെങ്കിൽ ബ്ലൂയിഷ് യെല്ലോ കളറും വേയിനാണെങ്കിൽ, വേ പ്രോട്ടീൻസിനാണെങ്കിൽ ഗ്രീനിഷ് യെല്ലോ വേ കണ്ടന്റിനാണെങ്കിൽ ഗ്രീനിഷ് യെല്ലോ കളറും ആയിരിക്കും. Then flavour എന്ന് പറയുമ്പോൾ ഓൾറെഡി ഇതിനകത്ത് ലാക്ടോസ് പ്രസൻറ്റ് ആയിട്ടുള്ളത് കൊണ്ട് എന്തായിരിക്കും? ഒരു സ്വീറ്റ് ടേസ്റ്റ് ഉണ്ടാവും. And salty taste of minerals, minerals ഉള്ളത് കൊണ്ട് അതിന്റെ സോൾട്ടി ടേസ്റ്റ് ഉണ്ടാവും. Both of which are damped down by proteins. പിന്നെ ഇതിനോടൊപ്പം പ്രോട്ടീൻസും കൂടി ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് ഫ്ലേവർ ആയിരിക്കും. The sulfhydryl compounds significantly contribute to the cooked flavour of heated milk. മിൽക്കിന്റെ heating ഒക്കെ കൂടുന്ന സമയത്ത് ഇവിടെ കുക്ക്ഡ് ഫ്ലേവേഴ്സ്, ഈ പാസ്ചറൈസേഷനൊക്കെ കുറച്ച് ടെമ്പറേച്ചർ പറയുന്നതിലും കൂടിപ്പോയി കഴിഞ്ഞാൽ മിൽക്കിനൊരു അബ്നോർമൽ ഫ്ലേവർ വരും, കുക്ക്ഡ് ഫ്ലേവർ വരും. അതിന് കാരണം ഇതിലെ സൾഫ്ഹൈഡ്രിൽ കോമ്പൗണ്ട്സ് ആണ്. ഇനി factors affecting composition and physico chemical properties of milk. കുറേയധികം ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ സ്പീഷീസിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, അതിൽ നിന്ന് കിട്ടുന്ന മിൽക്കിൻ്റെ ഈൽഡും അതിൻ്റെ കമ്പോസിഷനും കുറച്ചൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് വരും. അതുപോലെ ഓരോ ബ്രീഡിനനുസരിച്ച്, പിന്നെ individuality, then interval of milking, completeness of milking, frequency of milking, day to day milking, disease and abnormal condition, stage of lactation, feeding, season, age, excitement, administration of drugs and hormones. So ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി വയ്ക്കുക. ഇനി മിൽക്കിൻ്റെ ഹൈജീനിറ്റി നോക്കണം. മിൽക്ക് ഹൈജീൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പല തരത്തിൽ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ടല്ലേ. കാരണം എന്ന് വെച്ചാൽ മിൽക്ക് എന്ന് പറയുന്നത് it's a good source of minerals, food, minerals, proteins, പിന്നെ pH ആയാലും അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ മൈക്രോ ഓർഗാനിസംസിനെ ഫേവർ ചെയ്യുന്ന തരത്തിലുള്ള കുറേയധികം ഇൻട്രിൻസിക് ഫാക്ടേഴ്സ് മിൽക്കിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. സോ നമുക്ക് മിൽക്കിൻ്റെ ഹൈജീനിറ്റി അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ എന്താ പറയാനാ, ഇപ്പോൾ infection of milk directly from the cow, കൗവിൽ നിന്നുള്ള ഡയറക്റ്റ് ഇൻഫെക്ഷൻ, ഡയറക്റ്റ് പാത്തജൻസ് മിൽക്കിൽ വന്നിട്ട് മിൽക്കിനെ കണ്ടാമിനേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ infection from man to cow and then to milk. ഈ കൗവിനെ മിൽക്കിങ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ അതിനെ പരിപാലിക്കുന്ന ആൾക്കാർക്ക് അവർക്കുള്ള അസുഖം കൗവിന് വന്നിട്ട് അത് പിന്നെ മിൽക്കിലോട്ട് വരുന്നതുണ്ട്. അതുപോലെ direct contamination of milk by human beings, ഡയറക്റ്റായിട്ട് ഹ്യൂമൻ ബീയിങ്സിൻ്റെ എന്താണ് നമ്മൾ നമ്മുടെ പ്രോപ്പർ സാനിറ്റേഷൻ അല്ലെങ്കിൽ ക്ലെൻലിനെസ്സിൻ്റെ കുറവ് കാരണം ഉണ്ടാവുന്ന എന്തുണ്ട്, ഡയറക്റ്റ് കണ്ടാമിനേഷൻ ഉണ്ടാവാം. പിന്നെ indirect contamination of milk by human beings, human ബീയിങ്സിൻ്റെ തന്നെ നമ്മൾ ഡയറക്റ്റ് കണ്ടാമിനേഷൻ അല്ല, നമ്മളത് അങ്ങനെ വരുത്താനുള്ള സാഹചര്യം എന്താണ് ഡയറക്റ്റായിട്ടില്ല, ബട്ട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കണ്ടാമിനേഷൻ വഴി ഉണ്ടാവാം. സോ ഇതൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. അപ്പോൾ ഇതിലെ ഓരോന്നിൻ്റെ എക്സാമ്പിളും കൂടി ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. അതായത് ഇപ്പോൾ infection of milk directly from the cow ആണെങ്കിൽ example bovine tuberculosis, undulant fever, Malta fever, ഇതൊക്കെയുള്ള സമയത്ത് ഈ infection of milk directly from the cow ആയിരിക്കും. Then From man to cow and then to മിൽക്കിൽ വരുന്നതാണ് septic sore throat, scarlet fever, diphtheria. Then direct contamination of milk by human ബീയിങ്സിൽ വരുന്നതാണ് septic sore throat, scarlet fever, typhoid fever, paratyphoid fever, dysentery, gastroenteritis, diphtheria etcetera. അപ്പോൾ ഈ ഡിഫ്തീരിയയൊക്കെ മറ്റേ ഇവിടെയും വരുന്നുണ്ട്, ഇതിലും വരുന്നുണ്ട്. സോ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. ഇൻഡയറക്റ്റ് കണ്ടാമിനേഷനിൽ typhoid, paratyphoid fever, dysentery, diarrhoea ഇതെല്ലാം ഇൻഡയറക്റ്റിലും വരുന്നുണ്ട്. പിന്നെ സാനിറ്റേഷൻ ഓഫ് മിൽക്ക്, അതിന് എന്താണ് പ്രോപ്പറായിട്ടുള്ള ക്ലീനിങ് പ്രോട്ടോക്കോൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പാലിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും, അതിൻ്റെ പ്രൊഡക്ഷൻ ടൈമിലാണ് ആയാലും അല്ലെങ്കിൽ ഹാൻഡ്ലിങ് ടൈമിലായാലും അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പാക്കേജിങ് ടൈമിലൊക്കെ മിൽക്കിന് എന്ത് പറ്റാറുണ്ട്, കണ്ടാമിനേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺഡിസൈറബിൾ ആയിട്ടുള്ള ഓർഗനിസംസ്, മൈക്രോ ഓർഗനിസംസ് ഇതിനകത്തോട്ട് പ്രവേശിക്കുന്നതാണ് കണ്ടാമിനേഷൻ. ഓക്കെ, അത് മിൽക്കിൻ്റെ ക്വാളിറ്റീനെ നശിപ്പിക്കും. പിന്നെ ചില പാത്തജൻസ് ഒക്കെയാണ് ഇതിനകത്ത് കയറുന്നതെങ്കിൽ അത് കൺസ്യൂം ചെയ്യുന്ന വ്യക്തികൾക്ക് എന്ത് പറ്റും, പാത്തജൻ ഡിസീസും കൂടി ഉണ്ടാക്കി കൊടുക്കും. സോ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് മിൽക്കിൻ്റെ sanitation. Then sources of contamination of milk and their control. Okay, ഇപ്പോൾ ഇൻറ്റീരിയർ ഓഫ് the അഡറിലാണ് സോഴ്സസ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യുക, അതിനെ ചെക്ക് ചെയ്യാനുള്ള മെഷേഴ്സ് എടുക്കുക. Then four milk discard ചെയ്യുക. അതുപോലെ ഇപ്പോൾ മിൽക്കിങ് ചെയ്യുന്ന ആളുടെ കയ്യിൽ നിന്നാണ് കണ്ടാമിനേഷൻ വരുന്നതെങ്കിൽ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്, ക്ലീൻ ഹാബിറ്റ്സ്, അതുപോലെ ഡ്രൈ മിൽക്കിങ്, ഇതൊക്കെയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. സോ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി മിൽക്ക് മൈക്രോബയോളജി എന്ന് പറയുമ്പോൾ മിൽക്കിൽ മിൽക്ക് ഇറ്റ്സെൽഫ് have some എന്താണ് bacteria. Okay, milk drawn from a healthy cow already contains some bacteria. Their numbers multiply during production and handling depending on the cleanliness of these operations and storage conditions. അപ്പോൾ അവരുടെ ഒരു ലെവലിൽ നാച്ചുറലി കുറച്ച് ഓർഗനിസംസ് അതിനകത്ത് പ്രസൻ്റ് ആയിരിക്കും. ഇനി അതിനെ നമ്മൾ പ്രോപ്പർ ക്ലീനിങ് അല്ല, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഓപ്പറേഷൻസ് അല്ല, പ്രോപ്പറായിട്ടുള്ള സ്റ്റോറേജ് കണ്ടീഷൻസ് അല്ല കൊടുക്കുന്നതെങ്കിൽ ഈ ഓർഗനിസംസ് അവിടെ കിടന്ന് മൾട്ടിപ്ലൈ ചെയ്യും. അതാണ് പിന്നെ മിൽക്കിൻ്റെ ക്വാളിറ്റീനെ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിക്കുന്നത്. സോ ഇതിൽ സൈക്രോട്രോഫിക് ആയിട്ടുള്ള ഓർഗനിസംസ് വരാം, മീസോഫിലിക് ആയിട്ടുള്ളവരുണ്ടാവും, തെർമോഫിലിക് ആയിട്ടുള്ള ഉണ്ടാവും. അതായത് സൈക്രോട്രോഫിക് എന്ന് പറയുമ്പോൾ റെഫ്രിജറേഷൻ ടെമ്പറേച്ചറിലൊക്കെ ഗ്രോ ചെയ്യാൻ പറ്റുന്ന, അതായത് 5 to 7 degree സെൽഷ്യസിലൊക്കെ ഗ്രോ ചെയ്യാൻ പറ്റുന്നവരാണ് സൈക്രോട്രോഫിക്. മീസോഫിലിക് എന്ന് പറയുമ്പോൾ 20 to 40 degree സെൽഷ്യസിൻ്റെ ഇടയിലത്തെ ടെമ്പറേച്ചർ അതിൽ സർവൈവ് ചെയ്യാൻ പറ്റുന്നവർ. തെർമോഫിലിക് എന്ന് പറയുമ്പോൾ they are heat loving. അപ്പോൾ എന്താ പറ്റുന്നത്, ഇവർ 50 ഡിഗ്രി സെൽഷ്യസിനേക്കാളും എബവ് ടെമ്പറേച്ചറിൽ ഗ്രോ ചെയ്യാൻ പറ്റുന്നവരാണ് തെർമോഫിലിക്. സോ ഇവരൊക്കെ ഇതിൽ നാച്ചുറലി പ്രസൻ്റ് ആവും. പിന്നെ കണ്ടീഷൻസ് അനുസരിച്ച് ഇവരുടെ പ്രസൻസ് കൂടും, നമ്പർ കൂടും. Then products of microbial growth in milk. ഇപ്പോൾ മിൽക്കിൽ മൈക്രോബിയൽ ഗ്രോത്ത് ഉണ്ടായെങ്കിൽ അവിടെ നിന്ന് എന്തൊക്കെയായിരിക്കും അവർ റിലീസ് ചെയ്യുക? അവരുടേതായിട്ടുള്ള മെറ്റബോളിക് എൻസൈംസ് അവർ റിലീസ് ചെയ്യാം. അതുപോലെ decomposition products of fats, proteins, sugars etcetera. ഇതിലുള്ള കമ്പോണൻസിനെയൊക്കെ ഇവർ അവരുടെ മെറ്റബോളിസത്തിന് വേണ്ടി, അവരുടെ എനർജി സോഴ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഡീകമ്പോസ്ഡ് പ്രൊഡക്ട്സ് ഉണ്ടാവാം, മിൽക്കിലോട്ട് റിലീസ് ചെയ്യപ്പെടാം. അതുപോലെ പിഗ്മെൻറ്റ്സ്, ടോക്സിൻസ്, പിന്നെ മറ്റ് മിസ്ലേനിയസ് ചേഞ്ചസ്. ഇനി മൈക്രോബിയൽ ഗ്രോത്ത് മിൽക്കിൽ നടക്കുമ്പോഴത്തേക്കും മിൽക്കിലുണ്ടാവുന്ന കുറച്ച് ടെക്സ്ചർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ സോറിങ് ഉണ്ടാവും. ലൈക്ക് ലാക്റ്റിക് ആസിഡിൻ്റെയൊക്കെ സോറിങ് എന്ന് പറയുമ്പോൾ caused by transformation of lactose to lactic acid and other volatile acids and compounds. Okay, ലാക്ടോസിനെ lactic acid ആക്കുക അല്ലെങ്കിൽ മറ്റ് വോളറ്റൈൽ ആസിഡ് കോമ്പൗണ്ട്സ് ഒക്കെ ആക്കുമ്പോഴൊക്കെയാണ് ഈ സോറിങ് സംഭവിക്കുന്നത്. അതുപോലെ souring and gassiness, mainly coliform groups ആണ് ഗ്യാസിനെസ് ഉണ്ടാക്കുന്നത്. Then aroma and production, different ആയിട്ടുള്ള അരോമ, സ്മെല്ല്, ഫ്ലേവർ കൊടുക്കുന്നത്. Then proteolysis എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ്റെ ഡീകമ്പോസിഷൻ ഇവർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ റോപ്പിനെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ മിൽക്ക് നമ്മളിങ്ങനെ ഒരു മിൽക്കിൻ്റെ കമ്പോസിഷൻ എന്ന് പറയുന്നത് വാട്ടറി കൺസിസ്റ്റൻസിയാണ്. പക്ഷേ റോപ്പിനെസ് എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ ത്രെഡ് ലൈക്ക് നൂല് നൂല് പോലെ വരുന്ന ഒരവസ്ഥ. Then sweet curdling. Sweet curdling എന്ന് പറയുമ്പോൾ വിത്തൗട്ട് സോറിങ് ആണ്. ഇവർക്ക് ജസ്റ്റ് അവരിങ്ങനെ റെനിൻ എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ നടന്നിട്ട് അവിടെ കേർഡായിട്ട് മാറും. അങ്ങനെ പാലിന് പിന്നെ യൂസ് ഇല്ലല്ലോ. സോ അത്. Then destruction of micro organisms. Already നമുക്ക് ഈ സ്റ്റെറിലൈസേഷൻ മെത്തേഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. പാസ്ചറൈസേഷൻ, സ്റ്റെറിലൈസേഷൻ, ഇതൊക്കെ നമ്മൾ ഹീറ്റ് വെച്ചിട്ട് നമുക്കതിനെ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് യൂസ് ചെയ്തിട്ട് മിൽക്കിലെ മൈക്രോ ഓർഗാനിസംസിനെ ഡിസ്ട്രക്ട് ചെയ്യാം. Ionizing radiations such as UV rays use ചെയ്യാം. Then high frequency sound waves use ചെയ്യാം, ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യാം, പ്രഷർ യൂസ് ചെയ്യാം, കെമിക്കൽസ് യൂസ് ചെയ്യാം. ഇനി മാർക്കറ്റ് മിൽക്ക് എന്ന് പറയുമ്പോൾ market milk, the term market milk refers to fluid whole milk that is sold to individuals, usually for direct consumption. പിന്നെ ഈ മാർക്കറ്റ് മിൽക്ക് എന്ന് പറയുമ്പോൾ അവർക്ക് അവർ പല റൂളുകളും എന്താണ് അവർ ഒബേ ചെയ്യണം. അതിൽ ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് PFA, Prevention of Food Adulteration Rules 1976. അതായത് മിൽക്കിൽ വെള്ളം ചേർക്കുന്നത് തന്നെ ഒരു അഡൾട്രേഷൻ ആണ്, അല്ലേ? അതുപോലെ പലതരത്തിലുള്ള ചില ഡിറ്റർജൻസ് ഒക്കെ ആഡ് ചെയ്യുന്ന അങ്ങനത്തെ നമ്മളിനി അഡൾട്രേഷനൊക്കെ പറയുമ്പോൾ പറയും. അപ്പോൾ ഇതെല്ലാം ഒന്ന് എന്താണ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂളാണ് Prevention of Food Adulteration Rules 1976. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള ലീഗൽ റിക്വയർമെൻറ്റ്സ് ഒക്കെ മാൻഡേറ്ററി ആണ് മിൽക്ക് മാർക്കറ്റിങ്ങിൽ. പിന്നെ standards for different types of milk as per FSSAI.
Food Safety Standards Authority of ഇന്ത്യയുടെ റിക്വയർമെൻറ്റ്, അവരുടെ റെഗുലേഷൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ബഫല്ലോ മിൽക്ക് ആണെങ്കിൽ അതിനകത്തെ മിൽക്ക് ഫാറ്റിൻ്റെ എമൗണ്ട് 5 to 6% ആയിരിക്കണം മിനിമം. ഓക്കെ, then SNF ആണെങ്കിൽ 9%. അപ്പോൾ ഇങ്ങനെ ഓരോന്നും പറയുന്നുണ്ട്. ഇതിൽ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത് ഈ സ്റ്റാൻഡേർഡ് മിൽക്ക് തൊട്ട് ഇങ്ങോട്ടുള്ളവരാണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റാൻഡേർഡ് മിൽക്ക് എന്ന് പറയുമ്പോൾ അതിലെ മിൽക്ക് ഫാറ്റ് മിനിമം പെർസെൻറ്റേജ് എത്രയാണ്? 4.5%. മിൽക്ക് SNF ആണെങ്കിൽ 8.5% minimum percentage. Then recombined milk ആണെങ്കിൽ 3ഉം 8.5ഉം. ടോൺഡ് മിൽക്ക് എന്ന് പറയുമ്പോൾ അവിടെ 3ഉം 8.5ഉം. ഡബിൾ ടോൺഡ് മിൽക്ക് എന്ന് പറയുമ്പോൾ 1.5ഉം 9ഉം. സ്കിം മിൽക്ക് എന്ന് പറയുമ്പോൾ എന്താണ് not more than 0.5% milk fat വരരുത്. അതുപോലെ SNF ആണെങ്കിൽ 8.7% മിനിമം. ഓക്കെ, പിന്നെ ഇതിൻ്റെ കളക്ഷനും കൂളിങ്ങും ട്രാൻസ്പോർട്ടൊക്കെ. കളക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻ ജനറൽ അറിയാമെന്നുള്ള കാര്യങ്ങൾ, കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻസിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്, കോൺട്രാക്ടേഴ്സ് കളക്ട് ചെയ്യുന്നുണ്ട്, ഇൻഡിവിജ്വൽ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മിൽക്ക് എവിടെയാണ് എത്തുന്നത്? Milk collection cum chilling centres. ഇതിനെ പിന്നെ കൂൾ ചെയ്യണം അല്ലേ? നമ്മൾ ആ ഒരു അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിൽ മിൽക്കിനെ ഒരിക്കലും കീപ്പ് ചെയ്യത്തില്ല. അപ്പോൾ കൂളിങ്ങിന് വേണ്ടിയിട്ട് അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയറൊക്കെ ഉണ്ടാവും. ഒന്നുകിൽ സ്മോൾ ഡയറി പ്ലാന്റ്സ്, പിന്നെ അവിടെ milk is graded on acceptance or rejection. അതായത് അവിടെ നിന്ന് മിൽക്കിൻ്റെ ഓർഗനോലെപ്റ്റിക് ക്യാരക്ടേഴ്സൊക്കെ നോക്കും, ജസ്റ്റ് അതിൻ്റെ കളറും ടെക്സ്ചറും ഒക്കെ നോക്കിയിട്ട് പിന്നെ അതിൻ്റെ ഗ്രേഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. നമുക്കതിൽ എന്താണ് പെട്ടെന്ന് ഒരു പ്രിലിമിനറി ആയിട്ടുള്ള ഗ്രേഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും, വേയ് ചെയ്യാൻ പറ്റും, സാമ്പിൾ ചെയ്യാൻ പറ്റും, ടെസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നു? Cooled and stored at low temperature until it is dispatched to processing dairy. പിന്നെ ഫ്രഷ്ലി ഡ്രോൺ മിൽക്ക് എന്ന് പറയുമ്പോൾ should be promptly cooled to 5 degree Celsius or below and also held at that temperature till processed. അപ്പോൾ ഫ്രഷ്ലി ഡ്രോൺ മിൽക്കിൻ്റെ ആ ഒരു ഇപ്പം ട്രാൻസ്പോർട്ടിങ് ടൈമിലായാലും സ്റ്റോറേജ് ടൈമിലൊക്കെ ആയാലും 5 ഡിഗ്രി സെൽഷ്യസിലോ അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള ടെമ്പറേച്ചറിൽ വേണം പ്രോസസ്സിങ് വരെയും ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള മെത്തേഡ് യൂസ് ചെയ്യാം. In can or can immersion method എന്ന് പറഞ്ഞാൽ milk can is gently lowered into a tank containing cooling water. Just cooling വാട്ടറിൻ്റെ ഉള്ളിലോട്ട് മിൽക്കിൻ്റെ ക്യാനിനെ താഴ്ത്തി വയ്ക്കുന്ന അങ്ങനെ ഒരു മെത്തേഡുണ്ട്. അതുപോലെ സർഫസ് കൂളേഴ്സ് ഉണ്ട്. പിന്നെ tank or bulk tank coolers ഉണ്ട്. Then milk chilling centres ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളത് ഈ ഒരു ടെമ്പറേച്ചർ 5 ഡിഗ്രി സെൽഷ്യസ് ഓർ ബിലോയിലാണ് ഇവരുടെ എന്താണ് ആ ഒരു മെയിൻറ്റെയിനിങ് ടെമ്പറേച്ചർ. Then ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഫിൽട്രേഷൻ അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ. ഓക്കെ, അപ്പം മിൽക്കിനെ റിസീവ് ചെയ്യുന്നു, അതിനുശേഷം അതിൻ്റെ പ്രിലിമിനറി ഗ്രേഡിംഗ് ഒക്കെ ചെയ്യുന്നു. Then അതിനെ ഫിൽട്രേഷൻ അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സിലോട്ട് പോകും. ഫിൽട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് എന്താണ്, നമ്മൾ അരിച്ചു മാറ്റുന്ന പ്രോസസ്സാണ് ഫിൽട്രേഷൻ. അതിൽ എന്തെങ്കിലുമൊക്കെ സസ്പെൻഡ് ചെയ്ത് മുകളിൽ കിടക്കുന്ന അല്ലേ, മുകളിൽ കിടക്കുന്ന പാർട്ടിക്കിൾസൊക്കെ ചിലപ്പം ഈ മിൽക്കിങ്ങിൻ്റെയൊക്കെ ടൈമിൽ എന്തെങ്കിലുമൊക്കെ ആ കൗവിൻ്റെ തന്നെ ഹെയറോ സംതിങ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് പ്രകടമായിട്ട് കാണാൻ പറ്റുന്ന ഏകദേശം കാര്യങ്ങൾ, ചെറിയ ചെറിയ ഡസ്റ്റ് പാർട്ടിക്കിൾസ്, ഇതെല്ലാം നമുക്ക് ഈ സ്ട്രെയിനിങ് പ്രോസസ്സ് വഴി റിമൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതായത് ഇവിടെ സെൻട്രിഫ്യൂഗൽ സെഡിമെൻറ്റേഷൻ ഒക്കെ, അതിവിടെ സെൻട്രിഫ്യൂജ് ചെയ്യുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? ഡെൻസിറ്റി, ഇതിലെ കമ്പോണൻസിൻ്റെ ഡെൻസിറ്റിയുടെ വ്യത്യാസങ്ങൾ, ഡെൻസിറ്റിയിൽ വരുന്ന വേരിയേഷൻ അനുസരിച്ചിട്ട് എന്ത് ചെയ്യും? ഇതിലെ ഓരോരോ കമ്പണൻസും വന്ന് ഓരോരോ ലെയർ ലെയറായിട്ട് അടിയും, അല്ലേ? അപ്പോൾ ഡെൻസറായിട്ടുള്ള പാർട്ടിക്കിൾസ് താഴെയും കിടക്കും, ലൈറ്ററായിട്ടുള്ള പാർട്ടിക്കിൾസ് മേലെയും കിടക്കും. അപ്പോൾ അതിനെ അങ്ങോട്ട് റിമൂവ് ചെയ്ത് മാറ്റിയാൽ മതി. ഓക്കെ, അതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഫിൽറ്റേഴ്സും ക്ലാരിഫയേഴ്സും ഒക്കെ ഉണ്ട്. Then അടുത്ത പ്രോസസ്സ് വരുന്നത് സ്റ്റാൻഡർഡൈസേഷൻ. സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയുമ്പോൾ refers to the adjustment of the fat or SNF percentages of milk to a desired value so as to conform to the legal or other requirements prescribed. നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഇഷ്ടം പോലെ മിൽക്ക്, പലതരത്തിലുള്ള മിൽക്ക് അവൈലബിൾ ആണ്. സ്കിം മിൽക്ക് ഉണ്ടാവും, ഫാറ്റിൻ്റെ ടോൺഡ് മിൽക്ക് ഉണ്ടാവും, ഡബിൾ ടോൺഡ് മിൽക്ക് ഉണ്ടാവും, പിന്നെ ഇങ്ങനെ ഇങ്ങനെ പലതരത്തിലുള്ള കമ്പോസിഷൻ ഉണ്ട്. അതായത് ഇതെല്ലാം സംഭവിക്കുന്നത് പലതരത്തിലുള്ള ഇപ്പോൾ FSSA ഒക്കെ പോലെയുള്ള അവരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ച് ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ഈ ഡയറി പ്ലാന്റിൻ്റെ ഉള്ളിൽ ഇതിലെ ഫാറ്റിനെയും മിൽക്കിലെ ഫാറ്റിനെയും SNFനെയും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഒന്ന് ഒന്ന് എന്ത് ചെയ്യണം, അറേഞ്ച് ചെയ്ത് വയ്ക്കുന്ന ഒരു രീതിയാണ് സ്റ്റാൻഡർഡൈസേഷൻ. ഇത് done by the addition of milk or cream with a higher or lower fat percentage than that of the material to be standardized. ഒന്നുകിൽ ഹയർ ആയിട്ടുള്ള ക്രീമില്ലേ, ഭയങ്കരമായിട്ടുള്ള ക്രീമോ അല്ലെങ്കിൽ വേറെ മിൽക്കൊക്കെ ആഡ് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ ഇവിടെ ഫാറ്റ് പെർസെൻറ്റേജും SNF പെർസെൻറ്റേജും നമുക്ക് വേണ്ട ഡിസൈർഡ് വാല്യൂവിൽ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് സ്റ്റാൻഡർഡൈസേഷൻ. പിന്നെ ഹോമോജനൈസേഷൻ എന്ന് പറയുമ്പോൾ according to the United States Public Health Service, homogenized milk is milk which has been treated in such a manner as to ensure breakup of the fat globules. ഇവിടെ breakup of the fat globules to such an extent that after 48 hours quiescent storage, no visible cream separation occurs on the milk, and the fat percentage of the milk on the top 100 ml of milk in a quart bottle or of proportionate volumes in containers of the fat percentage of the remaining milk as determined after other sizes does not differ by more than 10% of itself from thorough mixing. Homogenizer consists of high pressure piston pump which force the milk at high pressure through a narrow opening. Okay, narrow opening മിൽക്കിനെ ആ ഒരു ഹൈ പ്രഷറിൽ ഒരു പിസ്റ്റൺ പമ്പ് വെച്ചിട്ട് പാസ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ homogenizers are either single stage or double stage. In a single stage up to 6% of 6% fat milk, usually 2000 to 2500 psi pressure is sufficient. For liquid products with more than 6% fat, two-stage homogenization is needed to prevent fat clumping. 2000 psi at the first stage and 500 psi at the second. അപ്പോൾ ഇത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. ഹോമോജനൈസേഷൻ ജസ്റ്റ് ആ പെർസെൻറ്റേജ്, ആ ഒരു പ്രോസസ്സ് നോക്കി നോക്കിയാൽ ഫാറ്റ് ഗ്ലോബ്യൂൾസിൻ്റെ ബ്രേക്കപ്പാണ് നടക്കുന്നത് ഹോമോജനൈസേഷനിൽ. Then pasteurisation, ഇത് അത്യാവശ്യം പഠിക്കാനുള്ളൊരു ഏരിയയാണ്. അതായത് മിൽക്കിലെ പാത്തജൻസിനെയൊക്കെ കില്ല് ചെയ്യുന്ന പ്രോസസ്സാണ് പാസ്ചറൈസേഷൻ. ഇത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.